മലയാളം ഡി ഫോർ ഡാൻസിലൂടെയാണ് ജിപി ജനഹൃദയങ്ങൾ കീഴടക്കിയ താരമായി മാറിയത്. ഇപ്പോഴിതാ ഈ ജനുവരി ഇരുപത്തിയെട്ടാം തീയതി ജിപിയുടെയും ഗോപികയുടെയും വിവാഹമാണ്. വിവാഹത്തിന് വേണ്ട ഗോൾഡ് എടുക്കാൻ പോയ സമയത്തുള്ള വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ജിപി പങ്കുവെച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ഗോൾഡ് എടുക്കാൻ പോയ സമയത്താണ് എനിക്കൊരു കാര്യം വളരെ വ്യക്തമായി പറഞ്ഞത്. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ക്ഷമയുള്ള കാര്യമാണ് ഗോൾഡ് എടുക്കൽ. ഞങ്ങൾ രാവിലെയാണ് ഒരു ഒരു ജ്വല്ലറിയിൽ കയറിയത്. സന്ധ്യയായപ്പോഴാണ് ഞങ്ങൾ തിരിച്ചിറങ്ങുന്നത്. അത്രയും സമയം ഞങ്ങൾ പലതരത്തിലുള്ള പല വെറൈറ്റികളിലുള്ള ഗോൾഡ് കാണുകയും എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഗോൾഡ് എടുക്കൽ കഴിഞ്ഞു. ഇനി ഡ്രസ്സ് എടുക്കൽ പൂരമാണ് കാണാൻ പോകുന്നത്. കടയായ കടകളെല്ലാം ഇനി കയറിയിറങ്ങണം. എന്താണെങ്കിലും വിവാഹത്തിന് ഞാൻ ഫുൾ എക്സൈറ്റാണ്. ഓരോ സ്വർണം എടുക്കുമ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഓരോ പുതിയ അനുഭവമാണ് എന്റെ ജീവിതത്തിൽ എനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതുവരെ അറിയാത്ത പല കാര്യങ്ങളും ഞാൻ അറിയുകയും പഠിക്കുകയും ചെയ്തു. പക്ഷേ സ്ത്രീകൾ ഇതിനെക്കുറിച്ച് അങ്ങനെയല്ല. അവർക്ക് വ്യക്തമായ ധാരണകളും എല്ലാമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഒരു സ്വർണം എടുക്കണമെങ്കിൽ അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവർ നെറ്റിൽ നോക്കി മനസ്സിലാക്കിയതിനു ശേഷമാണ് അവർ വന്ന് എടുക്കുന്നതെന്നും ജിപി വ്യക്തമാക്കി.